മഞ്ചേരി പയ്യനാട് ഫർണിച്ചർ നിർമ്മാണശാലയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി സൂക്ഷിച്ച ഒൻപത് പോയിന്റ് നാല് ഗ്രാം എം ഡി എം എയുമായി നാലു പേർ മഞ്ചേരി പോലീസിന്റെ പിടിയിലായി.
മഞ്ചേരി പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറാം എന്ന സ്ഥലത്ത് വുഡ് ഫർണിച്ചർ നിർമ്മാണശാലയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായി സൂക്ഷിച്ച ഒൻപത് പോയിന്റ് നാല് ആറ് ഗ്രാം എം ഡി എം എയുമായി പയ്യനാട് ചോലക്കൽ സ്വദേശി വലിയ പീടിയക്കൽ വീട്ടിൽ സൈഫുദ്ദീൻ, ഇരുപത്തിയേഴ് വയസ്സ്, ഇളയങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശി കഴിക്കുന്നുമൽ ഫസ്ലു റഹ്മാൻ, മഞ്ചേരി പാലക്കുളം സ്വദേശി നൊട്ടിത്തൊടി വീട്ടിൽ അനസ്, പയ്യനാട് പിലാക്കൽ സ്വദേശി കൊല്ലേരി പുല്ലുപറമ്പിൽ വീട്ടിൽ ജാബിർ, മുപ്പത്, എന്നിവരെയാണ് മഞ്ചേരി police station sub inspector Justin K ആറിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ജില്ലാ Anti Narcotic Special Action Force ടീമും ചേർന്ന് പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണാറാം എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടിയത്. പ്രതികൾ എം ഡി എം എ വലിക്കാൻ ഉപയോഗിച്ച ഗ്ലാസ് ട്യൂബുകളും പ്രത്യേകം നിർമ്മിച്ച ഗ്യാസ് ലൈറ്ററും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്ക് എം ഡി എം എ നൽകിയവരെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector V Pratap Kumar, Manjeri police sub inspector Justin K R എന്നിവരുടെ നേതൃത്വത്തിൽ junior S I Aswathy Kunnath, A S I Girish, സ്കോപ്പോ നിഷാദ്, C P O Ubaidullah Malappuram, DANSAF team അംഗങ്ങളായ I K Dinesh, Prashant, Praful എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. പരിശോധനകൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ ജിനീഷ് ഇ നേതൃത്വം വഹിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.